ഹായ്, നമസ്കാരം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബ്രാൻഡ് നമ്മൾ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും വളരെയധികം ആ, സുപരിചിതമായ ഒരു ബ്രാൻഡാണ്. നമ്മളിന്ന് ഈ ഓൾഡ് മങ്ക് വെച്ച് ഒരു ഹോട്ട് ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ തണുപ്പിന് പറ്റിയ ഒരു അടിപൊളി ഐറ്റം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കറുവാപ്പട്ട, സ്റ്റാർ അനീസ്, ഗ്രാമ്പുമാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ കറുവാപ്പട്ട ഇടുന്നു, രണ്ട് സ്റ്റാർ അനീസ്, ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പും കൂടി ഇടുകയാണ്. ഇതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഓറഞ്ച് കട്ട് ചെയ്തൊരു പീസും കൂടി ഇടുകയാണ്. ഇതിലേക്ക് കുറച്ച് നല്ല ഹണിയും കൂടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഓൾഡ് മങ്ക് അങ്ങോട്ട് ഒഴിക്കുകയാണ്. ഞാൻ എടുക്കുന്നത് ഒരു സിക്സ്റ്റിയാണ്. ഒന്ന് ഇളക്കിയെടുക്കുക. ഈ ചൂടുള്ള ഈ ഡ്രിങ്ക് ഒന്ന് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അല്ല, അടിപൊളി ഐറ്റമാണ്. നമ്മുടെ ആ സ്പൈസസിൻ്റെയും പിന്നെ ആ റമ്മിൻ്റെയും ആ ഓറഞ്ചിൻ്റെയൊക്കെ ഒരു ഫീല് കൂട്ടി, പിന്നെ ചൂടാണ്. ആ, തൊണ്ടയ്ക്കൊക്കെ ഈ തണുപ്പ് കാലത്ത് വളരെ അടിപൊളി സാധനം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.